ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടായി തോന്നുന്ന ഒരു ബാഗാണ്. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് മുട്ടാടുക്കല്ല എൻ്റെ മൂക്കുമ്പോൾ ഞാനേ ആ തിളങ്ങണ കണ്ടപ്പോൾ ഇജ്ജും മൂക്കുത്തിക്കണമെന്ന് വിചാരിച്ചത്. പിന്നെ കല്യാണത്തിന് അതില്ലാതായപ്പോഴാണ് എനിക്ക് ഒരു സമാധാനമായത്. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ ആയി ഇതുപോലൊരു ഹോൾ വീഡിയോ ചെയ്തിട്ട്. അപ്പം ഇന്നൊന്നുമില്ല, കാരണം എനിക്ക് വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ്. സാധനം എന്ന് പറഞ്ഞാൽ അങ്ങനെ തോനെ വലിയ സാധനങ്ങളൊന്നുമല്ല. എനിക്ക് കുറച്ച് ബാഗ്സ്, അതുപോലെ തന്നെ കുറച്ച് ജ്വല്ലറീസ് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ ഒരു വീഡിയോ പോലെ ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദിൽറുബ, നമ്മുടെ ചാനലിൻ്റെ പേര് Trendy Couple എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ബെലൈക്കനും കൂടി ഒന്ന് അമർത്താം കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച സാധനം എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ബാഗ്സ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാടില്ല, എന്നാലും ഒരു കുറച്ച് ബാഗും അതുപോലെ തന്നെ കുറച്ച് ജ്വല്ലറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. സാധനം കാണുന്നുണ്ടെങ്കിൽ ഇത്ര ക്ലോസ് ആയിരുന്നാൽ സംഭവം നടക്കൂല. അപ്പം നമുക്കിത് കുറച്ച് ബാക്കിലേക്ക് വെക്കാം കേട്ടോ. ചിലപ്പോൾ കുറച്ച് ക്ലിയർ കുറയും, കാരണം എന്താ റിംഗ് ലൈറ്റിൻ്റെ മൂട്ടിലാണ് ഇരിക്കണത്. അപ്പോൾ ചുറ്റുള്ള ആംബിയൻസ് കുറച്ച് ഡാർക്കാണ്, അതുകൊണ്ട് ചിലപ്പം ക്ലിയർ കുറച്ച് കുറയും. ഓക്കെ, ഈ രണ്ട് കവറും ഞാൻ വാങ്ങിച്ച സാധനങ്ങളാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കൊരു ബോക്സിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഇതിൽ പല സാധനവും ഞാൻ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ഇടും, അത് ഇതുപോലെ തന്നെ കൊണ്ടു നോക്കും. കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോണ ഈ ഒരു ബോക്സാണ്. ഞാൻ ഈ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത് Cutieqo എന്ന് പറഞ്ഞുള്ളൊരു ആപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് എന്തായാലും നോക്കാം. ഇതിലുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ജ്വല്ലറി ഐറ്റംസ് ആണ് കേട്ടോ. ആൻറ്റി ടർണിഷ് അങ്ങനത്തെ ജ്വല്ലറി ഒരുപാടൊന്നുമില്ല. ഒന്ന് വന്നിട്ട് ഇതാ ഈ ഒരു കമ്മലാണ്. ഇത് ഞാൻ കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. സ്ക്രീനിൽ വെക്കാം, അപ്പം നിങ്ങൾക്ക് ഒന്നും കൂടി നന്നായിട്ട് സംഭവം മനസ്സിലാവും. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഭംഗി സംഭവം കിടക്കണ കേട്ടോ. ഇത് നമുക്ക് നല്ല ഭംഗിയുണ്ടാവും. ഒരു വെസ്റ്റേൺ ടച്ച് ഡ്രസ്സൊക്കെ നമുക്ക് ഇടുമ്പോൾ, കുറച്ച് അങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ അതിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ട് അങ്ങനെയുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ്. ഇത് സാധാ മാതിരത്തെ ഒരു കമ്മലല്ല കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കലാണ്. ഞാൻ സ്ക്രീനിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇതാണ് ഒന്ന്. പിന്നുള്ളത് ഒരു വേറൊരു കമ്മലും അതുപോലെ തന്നെ ഒരു നെക്ലസുമാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് സ്നേക്ക് ചെയിൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് ഇത് കണ്ടപ്പോൾ ഇഷ്ടം തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പം ഇതാണ് സംഭവം. പിന്നെ ഞാൻ എനിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ തലയിൽ വെക്കാനായിട്ട് അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ ഞാൻ വെക്കാറുണ്ട് ഇതാ ഈ ഒരു സംഭവം, ഒരു ബോ പോലെ. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല. സംഭവം നല്ല ക്യൂട്ടാണ് കാണാനായിട്ട് കണ്ടോ.
അതിൽ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കൈ കിട്ടിയപ്പോൾ എനിക്ക് അധികം പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് വീതി ഇങ്ങോട്ട് കുറച്ച് വലിപ്പം കൂടുതലും വീതി കുറവുമായിരിക്കും തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് റിട്ടേൺ ചെയ്യും, അത് ഉറപ്പാണ്. പക്ഷേ നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്പേസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒറ്റ കമ്പാർട്ട്മെൻറ്റ് ഇതിൽ വരുന്നുള്ളൂ. ചിലപ്പോൾ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചിലർക്ക് നല്ല ഇഷ്ടപ്പെടും. ഇതേപോലെ നല്ല സ്പേസൊക്കെ ഉണ്ട്, ഒറ്റ കമ്പാർട്ട്മെൻറ്റേ വരുന്നുള്ളൂ. വേറൊരു ബാഗാണ് ഇത്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. നമുക്ക് വല്ല പാർട്ടി വെയറോ അങ്ങനെയൊക്കെ ഇടുമ്പോൾ, നല്ല ചുരിദാറൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ പറ്റുള്ള നല്ലൊരു ബാഗാണ്. കണ്ടോ, ഇങ്ങനൊരു ബാഗ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അത് വന്ന് അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചപ്പിങ്ങാണ്ട് നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. പിന്നെ ഇതിൽ വലിയൊരു സ്ട്രാപ്പ് ഉണ്ട്, നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ലെങ്തി ആയിട്ടിടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇതാ ഒറ്റ ഒരു കമ്പാർട്ട്മെൻറ്റ് വരുന്നുള്ളൂ. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ബാഗിന്. കണ്ടോ, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബാഗ്. അടുത്ത കവറിൽ എന്താ നോക്കുക, ഇത് കുറച്ച് വലിയ കവറാണ് ഗൈസ്. അപ്പോൾ മറ്റേതിൽ കണ്ട പോലെ തന്നെ വേറൊരു ബോക്സ് ഇതിലും ഉണ്ട്. ഇതിൽ കാര്യമായിട്ടുള്ളത് മൂക്കുത്തി. കാണുമോന്നറിയില്ല, ഞാൻ വേണമെങ്കിൽ കൊടുക്കുക, കാണാൻ സാധ്യതയില്ല. ചില ഡ്രസ്സിൻ്റെ കൂടെ മൂക്ക് ഇങ്ങനെ കുത്തിയതുപോലെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ചിലപ്പെങ്കിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് കാണൂല, ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഭംഗി ഉണ്ടാവില്ല, ചിലപ്പോൾ രസം ഉണ്ടാവും. കണ്ടോ, ചിലപ്പോൾ ഭംഗി ഉണ്ടാവില്ല, എനിക്കറിയാം. ഫുള്ള് കമൻറ്റ് ഭംഗി ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ബിന്ദി മൂക്ക് കുത്തിയ ടൈമിൽ തന്നെ കുറേ പേര് ഞാനിങ്ങനെ എന്താ പറയുക, അമ്മാനൊക്കെ പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ചാനലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോക്കാം. എൻ്റെ അമ്മായിമാനെയും എൻ്റെ അമ്മാനൊക്കെ മൂക്കുത്തിന്ന് പറഞ്ഞ് ഞാൻ പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പറഞ്ഞ രസമില്ല, അതിൽ കുറേ കമൻറ്റ് വന്നാണ് കേട്ടോ, മൂക്കുത്തിയിട്ട് രസമില്ല, ചിലർ ഭംഗിയുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒരു പിരാന്തിന് മൂക്ക് കുത്തിയിട്ട് കാണണം എന്ന് എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വെക്കാന്ന് വിചാരിച്ച് വാങ്ങിയതാണ് ഇത്. കണ്ടോ, എൻ്റെ മുട്ടാടുക്കലിനുണ്ടല്ലോ, ഹിമ്മ എപ്പോഴും പറയും, എൻ്റെ മുട്ടാടുക്കലിൽ ഞാൻ മറ്റേ ഒരു പൊട്ടുണ്ടല്ലോ, പൊട്ടിങ്ങനെ വെള്ള പൊട്ടുണ്ടാവും, അതിവിടെ വെച്ചിരുന്നു കേട്ടോ. അതിലിമ്മ മുട്ടാടുക്കലിന് വന്ന ടൈമിൽ പഠിച്ചാനെ ഇതിലും ഓളും പെണ്ണും മൂക്കുത്തിക്കണ്, കാരണം എൻ്റെ അമ്മ മൂക്കുത്തിക്കണ്, ഓളും മൂക്കുത്തിക്കണോ മൂക്കുത്തിക്കണോ ആ ഒരു സംശയം ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് മുട്ടാടുക്കലിൽ എൻ്റെ മൂക്കുമ്പോൾ ഞാനേ ആ തിളങ്ങണ കണ്ടപ്പോൾ ഇജ്ജും മൂക്കുത്തിക്കണമെന്ന് വിചാരിച്ചത്. പിന്നെ കല്യാണത്തിന് അതില്ലാതായപ്പോഴാണ് എനിക്ക് ഒരു സമാധാനമായത്. കാരണം അമ്മക്ക് മൂക്കുത്തനെ ഇഷ്ടമില്ല. അപ്പം ഇതാണ് സംഭവം. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബാഗാണ് ഗൈസ്, ഭയങ്കര ക്യൂട്ടായി തോന്നും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല, കാരണം അതിനുള്ള സാഹചര്യം ഒത്തു വന്നിട്ടില്ല എന്നതാണ് സത്യം. അടുത്തതായിട്ടുള്ളത് ഞാൻ രണ്ട് വാച്ച് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിൽ വാച്ചില്ല. ഞാൻ എപ്പോഴും ഞാനിങ്ങനെ തിങ്ക് ചെയ്യലുണ്ട്, ഉഫ് എന്തെങ്കിലും മാറ്റി ഒരുങ്ങുമ്പോഴാണ് എനിക്ക് ആ ചിന്ത വരിക, വാച്ചില്ല, who watch വാങ്ങണം വാങ്ങണം വിചാരിക്കും. രണ്ടും കൽപ്പിച്ച് ഞാൻ രണ്ട് വാച്ചാണ്ട് വാങ്ങി. അപ്പോൾ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഈ ഒരു വാച്ചാണ്.
കണ്ടാ, ഇത് ലൈറ്റ് കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കാണാൻ സാധ്യത കുറവാണ്. ഇതാ ഇങ്ങനെയാണ് ഒരു വാച്ച് വരുന്നത്. ഇത് നല്ല രസമുണ്ട് ഇട്ട് കാണാൻ. ഇത് വിറ്റെന്താണെന്നറിയോ, ഇത് ഞാൻ ഒരു പരിപാടിക്ക് ഇട്ട് പോയിട്ടാ. പക്ഷേ ടൈം നോക്കിയിട്ട് ഇളകണില്ലേ സൂചി. അപ്പം ഞാൻ പറഞ്ഞു, റബ്ബേ ഇത് കേടന്നോ? ബാബുവിനെ കാട്ടി കൊടുത്ത് എന്ത് പറ്റി? ബാബുവിന് ആ ടെൻഷൻ ഒരു ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ബാബുവും ശ്രദ്ധിച്ചില്ല. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. കാരണം എന്താ, നമ്മൾ ഈ ഒരു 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 സൂനുണ്ടല്ലോ, ഈ സുനമ്മ ഒരു വൈറ്റ് സാധനം ഉണ്ട്, അത് കളഞ്ഞാലേ ഇത് വർക്കാവുള്ളൂ. പക്ഷെ ഞാനത് കളഞ്ഞിട്ടില്ല ഗൈസ്. അത് വന്നതിന് ശേഷമാണ് എനിക്ക് എന്താണ് അത് എന്താ പറയുക ഓടിയത്. അപ്പോൾ വാച്ചിന് കുഴപ്പമൊന്നുമില്ല, നല്ല വാച്ചാണ്, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതേമാതിരി എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മീഷോന്നൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ട് ദിവസം ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ നിറം അങ്ങോട്ട് പോയി. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ, നല്ല ക്വാളിറ്റി വാച്ച്, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു വാച്ച്. എന്തോന്നറിയേ കാണില്ലേ? ആ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. അപ്പോൾ ഇതാണൊരു വാച്ച്. പിന്നെ ഉള്ളത് വേറൊരു ടൈപ്പ് ഓഫ് വാച്ചാണ്. വേറെ മീൻസ് പണ്ടത്തെ വാച്ചിൻ്റെ ഒക്കെ ഒരു ഏകദേശം ടച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാ ഇതാണ് വാച്ച്. ഇതിന് ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതൊക്കെ വരുന്നത്. എനിക്കിത് നല്ലോണം ഇഷ്ടപ്പെട്ട്. ഞാൻ ഇതിൻ്റെ ഞാൻ എറണാകുളത്ത് പോയ ടൈമിൽ ഞാൻ വാച്ചിൻ്റെ ഒരു ഇത് ഇങ്ങനെ പുതിയ വാച്ചാണെന്ന് പറഞ്ഞ റീലിട്ട ടൈമിൽ അതിൽ പറയുന്നുണ്ട് വാച്ചിൻ്റെ ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ നമ്മളെ ഇൻസ്റ്റ യൂട്യൂബിൽ നമുക്ക് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യണ ഒരു ഓപ്ഷൻ ഉണ്ടാവലുണ്ട്. പക്ഷേ നമ്മളെ ഓപ്ഷന് കട്ടായി, നമ്മളുടെ അശ്രദ്ധ കാരണം. അതിൽ ശരിക്കും നമ്മൾ ഇടുന്ന വീഡിയോൻ്റെ അതേ ആ ഒരു വീഡിയോക്ക് ടച്ച് ചെയ്യുന്ന സാധനങ്ങൾ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട്, ടാഗ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട്. പക്ഷെ നമുക്കതിൻ്റെ അറിവില്ലായിരുന്നു. ഞങ്ങൾ പലതും വാരിക്കോരി ഇട്ടു. അതുകൊണ്ട് വല്ലാനെ യൂട്യൂബ് അത് നമ്മളെന്നാണ്ട് കട്ടാക്കി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമ്മളെ കയ്യിലില്ല. അപ്പോൾ ഇതാണ് ആ ഒരു വാച്ച്, കാണുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടോ, ഇതാണ് വാച്ച്. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റിയും ഉണ്ട്. തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ എടുത്തത്. ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടായി തോന്നുന്ന ഒരു ബാഗാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട്. നല്ലൊരു പിങ്ക് കളർ ബാഗ്. ഓക്കെ, ഞാൻ ഇട്ടെടുത്തിട്ടില്ല, വന്ന അതേപോലെ നല്ല പാക്കിങ്ങിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ആ ഒരു ബാഗ് കണ്ടോ, നല്ല രസമുണ്ട്. പേളൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ബാഗ് കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. പക്ഷെ ഇത് എനിക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അവസരം ഇതുവരെ വന്നിട്ടില്ല. ഞാൻ വെയിറ്റിങ്ങിലാണ്. കാരണം നമുക്ക് അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടുമ്പോഴാണല്ലോ എനിക്ക് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പം ഇതാണ് ആ ഒരു ബാഗ് കണ്ടോ, ഇങ്ങനൊരു മുത്തൊക്കെ വെച്ചുള്ള സംഭവമുണ്ട്. ഇത് നല്ല ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരണ്ട, കാണുമ്പോൾ മനസ്സിലാവും.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ലുക്ക് വരുന്നത്. ഫ്രണ്ട് ഇതാണ് കേട്ടോ, അതാണ് ഫ്രണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്, കാരണം നല്ല സ്പേസ് ഉണ്ട്. ഒരൊറ്റ കമ്പാർട്ട്മെൻറ്റേ വരുന്നുള്ളൂ. ഇതിലെന്തോന്നത് ഒന്നുമില്ല. ഓക്കെ, ഇങ്ങനെ ഒരൊറ്റ കമ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ വരുന്നൊരു ബാഗാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്താ, അപ്പോൾ ഇതാണ് ആ ബാഗ്. എന്താ ഇതാ കണ്ടോ, ഈ ഇതാണ്. ഇതിലൊക്കെ എല്ലാ പ്രൊഡക്റ്റുമേലും അവരുടെ ടാഗ് ഉണ്ട്, ഇതുപോലത്തെ ഒരു കാർഡുണ്ട്. അപ്പോൾ ഇതാണ് ബാഗ്. നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ളത് കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് വെയർ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ബാഗാണ്. ഭയങ്കര ലുക്ക്, ഭയങ്കര ഒരു പ്രീമിയം ലുക്ക് കിട്ടണ ഒരു ബാഗ്. എൻ്റെ അടുത്ത് ഇതുവരെ ഞാൻ യൂസ് ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് ബാഗാണ്. അത് വന്നിട്ടുള്ളത് തന്നെ ഒരു കുറച്ച് റിച്ച് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റും വരുന്നുണ്ട് ഗൈസ് ഇതിന്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിങ്ങനെയാണ് വരുന്നത് കണ്ടോ. This is my bag. ഇത് നമ്മൾ കാർ ഇറക്കാൻ പോയ ടൈമിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഗ് കാറിൻ്റെ ഉള്ളിൽ, നമ്മൾ പോയ കാറിൻ്റെ ഉള്ളിലായതുകൊണ്ട് പറ്റിയില്ല പുറത്തേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബാഗ്. ഓക്കെ, കുഞ്ഞു ബാഗാണ് കേട്ടോ. പക്ഷെ എന്നാലും ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ബാഗാണ്. ഒരുപാട് സംഭവങ്ങളൊന്നും ഇടാൻ പറ്റില്ല. പിന്നെ ഇതതിൻ്റെ വള്ളിയാണ്. ഇതിങ്ങനെ ഈ ഒരൊറ്റ കമ്പാർട്ട്മെൻറ്റേ വരുന്നുള്ളൂ. ഇതിലിപ്പോൾ എന്തൊക്കെ പോകുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൈക്ക പോവും, ഇതിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് പോവും, കുറച്ച് മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ പോവും. അല്ലാതെ അങ്ങനെ വലിയ വലിയ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് ആ ഒരു സ്റ്റാൻഡേർഡിന് ബാഗ് സൈഡിൽ തൂക്കിയിടുന്ന അങ്ങനത്തെ ഒരു ബാഗ് ഉണ്ടാവില്ല, അത് മാത്രമാണിത്. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, അടിപൊളി സാധനം. എന്താ പറയുക, ഒരു ഒരു റിച്ച് ഫീൽ തരുന്ന ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ബാഗ്. എനിക്ക് ഇതിൽ വന്നതിൽ രണ്ടാമത് ഇഷ്ടപ്പെട്ട ബാഗ്. അടുത്തതായിട്ടുള്ള ഈ ഒരു ബാഗാണ്. ഇത് കണ്ടവരൊക്കെ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാ പോലൊക്കെ തോന്നുന്നുണ്ട് എന്നാണ്. സത്യത്തിൽ ഒരു ബ്രാ ബ്രാ ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ കണ്ടോ, നല്ല രസമാണ് ഗൈസ്. കണ്ടോ, നല്ല രസമാണ്. നല്ല എന്താ പറയുക, കുറച്ച് വെറൈറ്റി ആരാണ് ഇഷ്ടപ്പെടാത്തത്? എപ്പോഴും ഇപ്പോൾ ഒരേ മാതിരിയുള്ള ബാഗ് തന്നെ ഇടണമെന്നൊന്നുമില്ലല്ലോ. കുറച്ച് ഡിഫറെൻറ്റ് ഐറ്റം നമുക്ക് വെയർ ചെയ്യാലോ. അപ്പം ഇങ്ങനെയാണ് ബാഗ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ വൈറ്റ് ആയതുകൊണ്ട് റിംഗ് ലൈറ്റിൻ്റെ അടിക്കുമ്പോൾ ഫുള്ളൊരു പക്ക വൈറ്റിൻ ഒരു ഇതിൻ്റെ ഡിസൈനൊന്നും മനസ്സിലാവണില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിലിപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ നല്ല സ്പേസ് ഉണ്ട്, ഒരുപാട് സാധനം കൊണ്ടുപോവാം കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഞാൻ എറണാകുളത്ത് പോയപ്പോൾ ബാബുവിനെ ആദ്യം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്നോട് ചോദിച്ചാൽ അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ വെച്ചിട്ടോട്. അപ്പം ഞാൻ ഇട്ട് വന്നപ്പോൾ ബാബുവിനെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ആ ഒരു ബാഗ്. അടുത്ത ബാഗ്. ഓക്കെ, ഇങ്ങനത്തെ ഒരു ബാഗ് ഞാൻ ഇതുവരെ ആർക്കും കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മാക്കും ബിന്ദിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ബിന്ദി എവിടുന്നാ ഈ ബാഗ് ചോദിച്ചു എന്നോട്. അപ്പം ഇതാണ് നമ്മളെ ലാസ്റ്റ് വണ്ണ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച കാര്യങ്ങൾ. കുറച്ച് സ്പീഡ് കൂടിയോന്നറിയില്ല, എന്നാലും കാണിച്ചിട്ടുണ്ട്. ഒരുപാട് വിശദീകരിക്കാൻ വേണ്ടിയൊന്നുമില്ല, കാരണം ഞാൻ വാങ്ങിച്ച സാധനമാണല്ലോ. അപ്പം ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിക്കുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള Cutieqo എന്ന് പറഞ്ഞുള്ളൊരു ആപ്പ് വഴിയാണ്. എന്താ പറയുക, പ്ലേ സ്റ്റോറിൽ പോയി Cutieqo എന്ന് അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആപ്പ് കിട്ടും. അതിൽ കയറി പർച്ചേസ് ചെയ്യുക. ഒരുപാട് നല്ല ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളുണ്ട്. എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ്, കാരണം അത്ര നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങി വാങ്ങിപ്പിക്കാൻ തോന്നണ മാറ്റ സാധനങ്ങൾ അതിലുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.